പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ച ചെറ്റത്തരത്തിന് ഇന്ത്യ പാകിസ്ഥാന് നല്ല രീതിയിൽ മറുപടി കൊടുത്തു. ആ ഒരു മറുപടി കൊടുപ്പിൽ ഒരുപാട് പേർക്ക് വിഷമമുണ്ട്. അത് നമ്മുടെ ഇന്ത്യ തന്നെയുള്ള കുറച്ച് പേർക്കാണ്. അതിലെ ബഹുഭൂരിഭാഗക്കാരും മലയാളികളാണ്. അതായത് ചോറ് ഇവിടെയും കൂറ് വേറെ വല്ലോടും. അങ്ങനെയുള്ള ആളുകളെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ നാട് കടത്തേണ്ട സമയം കഴിഞ്ഞു. ഇന്ത്യ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെല്ലാം സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ കുറ്റം പറയുന്ന ആളുകളെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വിമർശനവുമായി വന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഇന്ത്യ തിരിച്ച് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ സാമൂഹ്യ മാധ്യമത്തിൽ വിമർശിച്ച മലയാളി യുവാവിനെ നാഗ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തു. മാത്രവുമല്ല, ഈ യുവാവിനെ കോടതി 13 വരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. ആക്ടിവിസ്റ്റും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനുമായ കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാസ് എം ഷീബ സൈദിക്കിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് നാഗ്പൂർ പോലീസ് ഹോട്ടലിൽ നിന്നും പിടികൂടി. പിന്നാലെ നിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായ ഇഷ കുമാരിയെയും അറസ്റ്റ് ചെയ്തു. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണവും FIR-ലുണ്ട്. കേരളത്തിലും റിജാസിനെതിരെ ഒരുപാട് കേസുകളുമുണ്ട്. എന്തായാലും ഇവനെയൊക്കെ വെറുതെ അങ്ങ് പിടിച്ച് ജയിലിൽ കിടത്തി നിറയെ ഫുഡ് കൊടുത്ത് വളർത്താൻ പറ്റില്ല. ഇവനൊക്കെ നല്ല രീതിയിൽ ശിക്ഷകൾ തന്നെ കൊടുക്കണം അല്ലേ? ഇതുപോലെ അറസ്റ്റ് ചെയ്യേണ്ടതും കേസെടുക്കേണ്ടതുമായ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ റിയാസ് സലീമും അമിന നിജവും അതുപോലെയുള്ള ഒരുപാട് പേരുണ്ടല്ലേ? അതായത് ഇന്ത്യ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്, പാകിസ്ഥാനെതിരെ വെടിവെക്കുന്നു, അവിടുത്തെ സാധാരണക്കാരെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട ഒരുപാട് ആളുകളുണ്ടല്ലേ? അവർക്കെതിരെയൊക്കെ ശക്തമായ നടപടി ഉണ്ടാകണം. എനിക്ക് തോന്നുന്നു റിയാസിനെതിരെ ഏതോ ഒരു കേസ് വരുന്നുണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരമൊന്നും കിട്ടിയില്ല. പല ആളുകളും വീഡിയോ ചെയ്യുന്ന കണ്ടു, റിയാസിനെതിരെ കേസ് വരുന്നുണ്ട്, ഏതൊരു പട്ടാളക്കാരൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഉടനെ അറസ്റ്റ് ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ടെങ്കിൽ വളരെ സന്തോഷം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വായു തോന്നുന്നത് പാടാനുള്ളതല്ല. ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുമ്പോൾ അത് തെറ്റാണ്, അങ്ങ് ചെയ്യാൻ പാടില്ല, അവിടെ ഉള്ളത് മനുഷ്യന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാൽ അത് ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ചോറുണ്ടുകൊണ്ട് ഇന്ത്യ കുറ്റം പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് അവിടെ നിന്നുള്ള തീവ്രവാദികൾ വന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങളെ ഇതുപോലെ ക്രൂരമായി കൊല്ലുമ്പോൾ ആരുടെയും വായി നാക്കില്ല. നമ്മൾ തിരിച്ചടിച്ചപ്പോൾ അത് യുദ്ധം പോലുമല്ല, അവിടെയുള്ള സാധാരണക്കാരെയുമല്ല, ആർമി പോലുമല്ല, അവിടെയുള്ള തീവ്രവാദികളെയാണ് നമ്മൾ തിരിച്ചടിച്ചത്. അതിൽ മനം നോവുന്നു. അങ്ങനെയുള്ള ആളുകൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അവർ പറയാതെ പറയുകയാണ് അവർ ഭീകരവാദത്തിന് അനുകൂലമുള്ള ആളുകളാണെന്ന്. എന്തായാലും അധികം വൈകാതെ റിയാസിനെയും ഇതുപോലെ ഇന്ത്യ വിമർശിച്ച എല്ലാവർക്കുമെതിരെയും കേസുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഒരു സന്തോഷ വാർത്ത കേൾക്കാനായി ഞാൻ കാത്തിരിക്കുകയുമാണ്.
ഇന്ത്യയിലിരുന്നുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇതുപോലെ ഇന്ത്യയെ താഴ്ത്തി പറയുന്ന ആളുകൾക്കെതിരെ ശക്തമായ മറുപടി ഉണ്ടാകണം, ശക്തമായ രീതിയിലെ ശിക്ഷയും ഉണ്ടാകണം. അങ്ങനെ ഒരു കാലം വരുന്നതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അത് അധികം വൈകാതെ തന്നെ ഇവർക്കൊക്കെ മറുപടി കൊടുക്കുമെന്ന പ്രതീക്ഷയും എനിക്കുണ്ട്.